കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ പാലാ town block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുടുംബമേളയും വയോജന ദിനാഘോഷവും നടന്നു. പാലാ കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് സൊസൈറ്റി ഹാളിൽ നടന്ന സമ്മേളനം കെഎസ്എസ്പിയു ജില്ലാ പ്രസിഡന്റ് ജോസ് തോമസ് ഉദ്ഘാടനം ചെയ്തു. മുൻ MG university vice chancellor doctor Cyriac Thomas മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മളൊക്കെ വളരെ ചെറുപ്പത്തിൽ, നിങ്ങൾ ഉൾപ്പെടെയാണ് ഞാൻ പറയുന്നത്, നമ്മൾ നമ്മുടെ ചെറുപ്പത്തിൽ "ഓ, അങ്ങേർക്ക് 50 വയസ്സായി" എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. എന്ന് വെച്ചാൽ വയസ്സായി എന്നുള്ള അടിസ്ഥാനത്തിലാണ്. അങ്ങേർക്ക് 19 വയസ്സായി, വയസ്സായി എന്നുള്ളതാണ്. ഇപ്പൊ നമുക്കൊക്കെ 80, 75, 70ഒക്കെ ആവുമ്പോൾ നമ്മളൊക്കെ ഇപ്പോഴും ചെറുപ്പമാണെന്ന് തന്നെ നമ്മൾ വിചാരിക്കുക. അങ്ങനെയാണ് നമ്മൾ വിചാരിക്കേണ്ടത്. നമ്മളുടെ പ്രായത്തിന്റെ സംരക്ഷകർ നമ്മൾ തന്നെയാണ്. അതുകൊണ്ടാണ് അറിവുള്ള ആളുകൾ നമ്മളോട് പറയുന്നത്, യുവത്വം നിശ്ചയിക്കുന്നത് ആരോഗ്യമാണ്.
സമൂഹത്തിൽ വയോജനങ്ങൾ നേരിടുന്ന വിവിധ പ്രശ്നങ്ങളാണ് വയോജന ദിനത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നതെന്ന് ഡോക്ടർ സിറിയക് തോമസ് പറഞ്ഞു. യൂണിയൻ പ്രസിഡന്റ് പി.ജെ. ജോസഫ് അധ്യക്ഷനായിരുന്നു. സാംസ്കാരിക വേദി കൺവീനർ സി.ഐ. ജെയിംസ്, വനിതാ വേദി കൺവീനർ എസ് സുഷമ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. Secretary M N. Rajan, treasurer P V. Somasekharan Nair തുടങ്ങിയവർ പ്രസംഗിച്ചു.